Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിലൊരു മൂന്നെണ്ണം പഠിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം എഴുതാനേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് രണ്ടെണ്ണം എഴുതിയാൽ മതി. എന്തൊക്കെയാണ്? പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, അതാണ് ഒന്നാമത്തത്. മറ്റൊന്ന് മനിയ്യ് പുറപ്പെടുക, പിന്നെ മൂന്നാമത്തത് ഹയല് ഉണ്ടാവുക. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. അതിലേതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്, മനിയ്യ് പുറപ്പെടുക, ഹയല് ഉണ്ടാകുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? വെള്ളങ്ങൾ. വെള്ളങ്ങളെ നമ്മളൊരു മൂന്ന് വിധം വെള്ളങ്ങളെ പഠിച്ചു അല്ലേ? ഒന്നേതാണ്? ഒന്ന് തഹൂർ, മറ്റൊന്ന് ത്വാഹിർ, പിന്നെ മൂന്നാമതൊന്ന് നജസ്. നജസ്സും കൂടി ഉണ്ട്. ഇവിടെ രണ്ടെണ്ണം ചോദിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നെണ്ണം ചോദിക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് എഴുതണം. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തത് മൂന്നാമത്തെ ചോദ്യം എന്താ? മുത്തവസ്സിത്തായ നജസ്. മുത്തവസ്സിത്തായ നജസ്. നമ്മൾ നജസ്സുകളെ പാഠങ്ങളൊക്കെ പഠിച്ചല്ലോ, അത് ഒമ്പതാമത്തെ പേജിലുണ്ട്. നജസ്സുകളെ കുറിച്ചും കണ്ട് മുത്തവസ്സിത്തായ നജസ് കുറേ എണ്ണം പറയുന്നുണ്ട്. മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, പിന്നെ മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടെ അല്ലാത്ത ശവം, മതിയ്, വതിയ്, ലഹരി ദ്രാവകങ്ങൾ, ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതും എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നു, മലം, അതേപോലെ തന്നെ മൂത്രം, ഈ രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ നമ്മൾ ആറാമത്തെ പാഠം അൽ ഗുസ്ല് എന്നുള്ള പാഠത്തിൽ പഠിച്ചല്ലോ. എന്തൊക്കെയാണ്? മനിയ്യ് പുറപ്പെടുക, പിന്നെ ലിംഗത്തിൻ്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക, ഹൈല് രക്തം മുറിയുക, നിഫാസ് രക്തം മുറിയുക, പ്രസവിക്കുക. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ്. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്, മനിയ്യ് പുറപ്പെടുക, ഹൈല് രക്തം മുറിയുക. അഞ്ച് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ നമ്മൾ ആറെണ്ണം പഠിച്ചിട്ടുണ്ടല്ലേ. ഒന്ന് നിയ്യത്ത്, പിന്നെ രണ്ട് മുഖം കഴുകൽ, മൂന്ന് കൈ രണ്ടും മുട്ടോടുകൂടി കഴുകൽ, നാല് പിന്നെ തലയിൽ നിന്ന് അല്പം തടവൽ അല്ലെങ്കിൽ തല അല്പം തടവൽ. അഞ്ച്, രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആറാമത്തത് തർത്തീബ്. ഇങ്ങനെ ആറെണ്ണം ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിയ്യത്ത്. എളുപ്പമുള്ളത് എഴുതായിരിക്കും പരീക്ഷയ്ക്ക് നല്ലത്. ഏറ്റവും ചെറുതും എളുപ്പം എഴുതി കഴിയുന്നതുമായ ചെറിയ ഉത്തരങ്ങൾ എഴുതായിരിക്കും പരീക്ഷയ്ക്ക് ഏറ്റവും നല്ലത്. നിയ്യത്ത്, അതേപോലെ തന്നെ മുഖം കഴുകുക. അങ്ങനെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഇനി ആറാമത്തത് കുളിയുടെ സുന്നത്തുകൾ. കുളിയുടെ സുന്നത്തുകൾ നമ്മൾ പിന്നെ പത്തൊൻപതാമത്തെ പേജ് തുറന്ന് നോക്കിയാൽ കുളിയുടെ കുറച്ച് സുന്നത്തുകൾ പറയുന്നുണ്ട്. എന്താണ്? തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, പിന്നെ ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കൾ നീക്കം ചെയ്യുക, വായിൽ വെള്ളം കൊപ്പളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, കുളിയുടെ മുമ്പായി വുളൂ ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ വുളൂവിന് ശേഷമുള്ള ദുആ ചെയ്യുക. ഇതിൽ നിന്ന് ഏതും എഴുതാം. ഞാൻ രണ്ടെണ്ണം ഇവിടെ എഴുതുന്നുണ്ട്. രണ്ടെണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, മറ്റൊന്ന് കുളിയുടെ മുമ്പായി വുളൂ ചെയ്യുക. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരിക്ക് ശരിയെന്നും തെറ്റിന് തെറ്റ് എന്നും അടയാളപ്പെടുത്താനാണ്. അഞ്ച് ചോദ്യങ്ങളുണ്ട് ഇവിടെ. ഒന്നാമത്തത്, നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. അത് ശരിയാണോ തെറ്റാണോ? നമ്മൾ പഠിച്ചല്ലോ, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്വല എന്ന് പഠിച്ചല്ലോ. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. അപ്പോൾ അത് ശരിയാണ്. രണ്ടാമത്തെ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും ത്വാഹിർ. നമ്മൾ മൂന്ന് വെള്ളങ്ങളിൽ ത്വാഹിർ ഏതാണെന്ന് അവിടെ പറയുന്നത്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും, അത് ത്വാഹിറാണോ? അല്ല. അപ്പോൾ അത് തെറ്റാണ്. അത് തൊഹൂറാണ്. തൊഹൂറാണ് ഇപ്പോൾ പറഞ്ഞത് ഇവിടെ ത്വാഹിർ, അപ്പോൾ അത് തെറ്റാണ്. ഇനി മൂന്നാമത്തത്, രണ്ട് കൊല്ലത്തെ ഏകദേശം മുന്നൂറ് ലിറ്ററാണ്. രണ്ട് കൊല്ലത്തെ ഏകദേശം മുന്നൂറ് ലിറ്ററാണ്. അത് ശരിയാണോ? അതും തെറ്റാണ്. രണ്ട് കൊല്ലത്ത് മുന്നൂറ് ലിറ്ററല്ല, എത്ര ലിറ്ററാണ്? ഇരുന്നൂറ് ലിറ്ററാണ് ഏകദേശം. നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞത് ഇത് ത്വാഹിറല്ല, എന്താണ്? തൊഹൂറാണ്. ഇനി ഇവിടെ തെറ്റോ ശരി അടയാളപ്പെടുത്താനുള്ളൂ. ഇനി ശരിയാക്കി എഴുതാം എന്ന് പറഞ്ഞങ്ങാണ്ട് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ശരിയാക്കി എഴുതും വേണം. നാലാമത്തത്, മുഖം കഴുകുന്നതിൻ്റെ തുടക്കത്തിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. മുഖം കഴുകുന്നതിൻ്റെ തുടക്കത്തിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അത് ശരിയാണല്ലോ അല്ലേ? പിന്നെ അഞ്ചാമത്തത്, ചുരുങ്ങിയ നിഫാസ് നാൽപ്പത് ദിവസമാണ്. നിഫാസിൽ ചുരുങ്ങിയത് സാധാരണ കൂടിയാൽ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചുരുങ്ങിയ നിഫാസ് നാൽപ്പത് ദിവസമാണെന്നാണ് പറയണത്. അത് തെറ്റാണ് അല്ലേ? ചുരുങ്ങിയ നിഫാസ് നാൽപ്പത് ദിവസമൊന്നുമില്ല, അല്പസമയമുള്ളൂ, അല്പസമയം മാത്രമുള്ളൂ. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതുക. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം എന്താ? കുളി എന്നാൽ എന്ത്? കുളി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ? നിയ്യത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി, അല്ലേ? നിയ്യത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കൽ, ഒലിപ്പിക്കലാണ് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. രണ്ടാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ നിയ്യത്ത് എങ്ങനെ? എങ്ങനെയാണ് വുളൂഇൻ്റെ നിയ്യത്ത്? ഒന്നെങ്കിൽ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അങ്ങനെ നിയ്യത്ത് ചെയ്യാം. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. അല്ലെങ്കിലോ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഈ രണ്ട് രണ്ടാലൊരു രീതിയിൽ എന്ത് ചെയ്യാം? നിയ്യത്ത് ചെയ്യാം. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ ഏതെല്ലാം? ശൗചം ചെയ്യൽ അത് ഹറാമായ വസ്തുക്കൾ ഏതൊക്കെയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ബഹുമാനിക്കപ്പെടുന്ന വസ്തുവാണ്, മറ്റൊന്ന് ഭക്ഷണ വസ്തു, മറ്റൊന്ന് എല്ല്. ബഹുമാനിക്കപ്പെടുന്ന വസ്തു, ഭക്ഷണ വസ്തു, എല്ല്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുഖഫഫായ നജസ് ഏത്? മുഖഫഫ്, മുത്തവസിത്ത്, മുഗല്ലതൊക്കെ പഠിച്ചല്ലോ. അതിൽ മുഖഫഫായ നജസ് ഏതാ? നമുക്കറിയാം, രണ്ട് വയസ്സ് തികയാത്ത, അല്ലേ? രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ്. നാലാമത്തെ ചോദ്യം, മുഖഫഫായ നജസ് ഏത്? ഏതാണ് ഈ മുഖഫഫായ നജസ്? മുഖഫഫ്, മുത്തവസിത്ത്, മുഗല്ലതൊക്കെ പഠിച്ചല്ലോ. മുഖഫഫ് ഏതാ? രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ്. ഇത് രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാത്ത മറ്റൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? മുസ്തഅമലായ വെള്ളം ഏത്? ഏതാണ് ഈ മുസ്തഅമലായ വെള്ളം? തൊഹൂർ, ത്വാഹിർ, നജസൊക്കെ പഠിച്ചു. അതിൻ്റെ കൂടെ ഒരു മുസ്തഅമലും കൂടി പറയുന്നുണ്ടല്ലോ. എന്താണ്? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം, അതാണ് മുസ്തഅമൽ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂരിപ്പിക്കുക എന്നാണ്. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ലാ ഹല്ല ഡാഷ് അസ്വലാ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? ലാ ഹല്ല ഫിൽ ഇസ്ലാമി, നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല എന്ന് പറഞ്ഞല്ലോ. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്ക, ഇവിടെ അസ്വലാ എന്നിവിടെ ഉണ്ട്. അപ്പോൾ ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്ക സ്വലാ എന്നായി. രണ്ട്, ലഹരി ദ്രാവകങ്ങൾ ഡാഷ് ശവത്തിൻ്റെ ഡാഷ് ശുദ്ധിയാകും. അപ്പോൾ ഈ ലഹരി ദ്രാവകങ്ങളും ശവത്തിൻ്റെ തോലും ഇതൊക്കെ ശുദ്ധിയാകുന്നത് എങ്ങനെയെന്നാണ് എഴുതി കൊടുത്താൽ അതെന്തായി? കംപ്ലീറ്റായി. എന്താണ് ലഹരി ദ്രാവകങ്ങൾ? ഇവിടെ സ്വയം സുർക്കയാവൽ കൊണ്ടും എന്നാണ് എഴുതേണ്ടത്. സ്വയം സുർക്കയാവൽ കൊണ്ടും, ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും ശവത്തിൻ്റെ തോൽ, ശവത്തിൻ്റെ തോലെങ്ങനെ ഊറക്കിടൽ കൊണ്ടും എന്നിവിടെ വേണം. ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. അപ്പോൾ അതങ്ങനെ കംപ്ലീറ്റായി. ഇനി മൂന്നാമത്തത് അള്ളാഹുമ്മ ത്വഹിർ ഡാഷ് മിനൽ ഫവാഹിഷി. നമുക്കറിയാം അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി. ചില കുട്ടികളാണ് മിനൻ നിഫാസി എന്ന് എഴുതക്കണു, അത് ശ്രദ്ധിക്കണേ. മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി, പിന്നെ മിനൽ ഫവാഹിഷി എന്നിവിടെ ഉണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി നാല്, സാധാരണ തലമുടി ഡാഷ്, സാധാരണ തലമുടി ഡാഷ് ഒരു ചെവിക്കുറ്റി ഡാഷ് മുഖം. സാധാരണ തലമുടി കഴിഞ്ഞിട്ട് മുളക്കുന്ന സ്ഥലം മുതൽ, മുളക്കുന്ന സ്ഥലം മുതൽ, ഇനി കുറച്ചും കൂടി ഇവിടെ എഴുതാണ്ട് അതിനുള്ള സ്ഥലം ഇവിടെ ഇല്ല. എന്താണ്? താടിയെല്ലിൻ്റെ അറ്റം വരെയും എന്നിവിടെ ചേർക്കാണ്ട്, താടിയെല്ലിൻ്റെ അറ്റം വരെയും. പിന്നെ ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയും, മറ്റേ ചെവിക്കുറ്റി വരെയും എന്നൊക്കെ ഇവിടെ ചേർക്കാണ്ട് അതിനൊന്നും ഇവിടെ സ്ഥലമില്ല. അതാണ് മുഖം, വരെയുമാണ് മുഖം. ഇപ്പോൾ പരീക്ഷയ്ക്ക് മുഖത്തിൻ്റെ അതിർത്തി ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ അതിങ്ങനെ എഴുതിയാൽ മതി. സാധാരണ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ അറ്റം വരെയും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയുമാണ് മുഖം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എണ്ണമെഴുതാം. നാല് ചോദ്യങ്ങളാണ്. ഒന്നാമത്തത് കുളിയുടെ ഫർളുകൾ. കുളിയുടെ ഫർളുകൾ എത്രയാണ്? രണ്ടെണ്ണാണ്. നിയ്യത്തും പിന്നെ ശരീരം മുഴുവൻ വെള്ളം ചേർക്കൽ, ആ രണ്ട് ഫർളുകളുള്ള കുളിക്കുള്ളത്. രണ്ടാമത്തത് എന്താ? വെള്ളത്തിൻ്റെ ഇനങ്ങൾ. വെള്ളത്തിൻ്റെ ഇനങ്ങളെ നമ്മൾ എത്ര എണ്ണം പഠിച്ചു? മൂന്നെണ്ണമല്ല പഠിച്ചത്? തൊഹൂറ്, ത്വാഹിർ, നജസ്. പിന്നെ മൂന്നെന്താ? വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ എത്രണ്ണാണ്? ആറെണ്ണാണ്. നിയ്യത്ത് കൊണ്ട് തുടങ്ങി അങ്ങനെ മുഖം, കൈ, കാല് കഴുകുക, തല തടവുക, പിന്നെ കാല് മറ്റേ കാല് കഴുകുക, തർത്തീബ്. ഞാൻ ഷോർട്ടാക്കി പറഞ്ഞതാണ്. ആറെണ്ണാണ്. നാലാമത്തത് നജസിൻ്റെ ഇനങ്ങൾ. നജസിൻ്റെ ഇനങ്ങൾ എത്രണ്ണാണ്? മൂന്നെണ്ണാണ്. മുഖഫഫ്, മുത്തവസ്സിത്ത്, മുഗല്ലദ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.